മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദന് അന്ത്യയാത്ര നൽകി ജന്മനാട്. പുന്നപ്രയിലെ സ്വവസതിയിലും പൊതുദർശനത്തിനും വി എസിനെ ഒരു നോക്ക് കാണാനെത്തിയത് വൻ ജനാവലിയാണ്. സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പൊതുദർശനത്തിൽ അന്തിമോപചാരം അർപ്പിച്ചു.
വി എസിന്റെ ഭൗതികദേഹം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഉച്ചയ്ക്ക് 12:15 ആലപ്പുഴ പുന്നപ്രയിലെ വേലിക്കകത്തെ വീട്ടിലെത്തി. അതോടെ രാവിലെ മുതൽ ഉയർന്നുകേട്ട മുദ്രാവാക്യം വിളികൾ ഉച്ചസ്ഥായിലായി. മൃതദേഹം വീട്ടിനുള്ളിലെത്തിച്ച് ബന്ധുക്കൾ അന്തിമോപചാരമർപ്പിക്കാൻ അവസരമൊരുക്കിയ ശേഷം വീടിനു മുന്നിലൊരുക്കിയ പൊതുദർശനവേദിയിലേക്കെത്തിച്ചു. പുലർച്ചെ മുതൽ കാത്തുനിന്ന പതിനായിരക്കണക്കിനാളുകൾ തങ്ങളുടെ പ്രിയ നേതാവിനെ അന്തിമോപചാരമർപ്പിച്ചു. ജില്ലയിൽ നിന്നുള്ള മന്ത്രിമാരായ സജി ചെറിയാനും പി പ്രസാദും ചേർന്നാണ് വിലാപയാത്രയെ സ്വീകരിച്ചത്. മന്ത്രിമാരായ Doctor R Bindu, K Krishnankutty, Maharashtra governor CP Radhakrishnan, MP NK Premachandran, MLA-മാരായ H Salam, MS Arunkumar, Mathew T Thomas, Muhammad Muhsin, PK Kunhalikutty, CPM general secretary MA Baby, സംസ്ഥാന സെക്രട്ടറി MV Govindan, മുൻ മന്ത്രി ജി സുധാകരൻ, മുസ്ലിം ലീഗ് നേതാവ് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, എഴുത്തുകാരൻ ബെന്യാമിൻ, വിവിധ ജനപ്രതിനിധികൾ, സാംസ്കാരിക പ്രവർത്തകർ, രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ എന്നിവർ വീട്ടിലെത്തി വി എസിന് അന്ത്യാഞ്ജലികളർപ്പിച്ചു. തുടർന്ന് CPM Alappuzha ജില്ലാ കമ്മിറ്റി ഓഫീസിൽ പൊതുദർശനം. ഏറെ നേരം മുദ്രാവാക്യം വിളികളുമായി കാത്തുനിന്ന നിരവധി പാർട്ടി പ്രവർത്തകർ വി എസിനെ അവസാനമായി ഒരു നോക്ക് കണ്ട് അന്ത്യയാത്ര നൽകി. BJP നേതാക്കളായ K Surendran, PC George, പ്രതിപക്ഷ നേതാവ് VD Satheesan, SNDP general secretary Vellappally Natesan, CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തുടങ്ങിയവരും കോൺഗ്രസ് നേതാക്കളും അന്തിമോപചാരമർപ്പിച്ചു. വൈകിട്ട് 5:30 റിക്രിയേഷൻ ഗ്രൗണ്ടിലെ പൊതുദർശനത്തിന് ജനസാഗരം ഒഴുകിയെത്തി. ഔദ്യോഗിക ബഹുമതികളോടെ വി എസിന് യാത്രാമൊഴി. ജനം, ആലപ്പുഴ.